നമസ്കാരം. നടൻ ബാല വീണ്ടും വിവാഹിതനായതിന്റെ പേരിൽ കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മുൻ ഭാര്യയുമായി ബന്ധപ്പെട്ടുണ്ടായ നിരവധി വിവാദങ്ങൾ നിലനിൽക്കുകയാണ് നടൻ വീണ്ടും വിവാഹം ചെയ്തത്. നടന്റെ മാമന്റെ മകളായ കോകിലയാണ് ഭാര്യ. ഇരുവരും വൈകാതെ ഒരു കുഞ്ഞിന്റെ മാതാപിതാക്കൾ ആകാൻ ഒരുങ്ങുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് താമസമൊക്കെ മാറി വൈക്കത്ത് പുതിയ വീട് പുതിയ വീട്ടിലാണ് നടനും കുടുംബവും. ഇതിനിടെ തന്റെ ജീവിതത്തിൽ പുതിയൊരു സന്തോഷം കൂടി ഉണ്ടാകും എന്ന് കുറച്ചു നാൾ മുമ്പ് ബാലയും ഭാര്യ കോകിലയും പറഞ്ഞിരുന്നു. കോകില എത്തിയതോടുകൂടി ബാലയുടെ ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റമാണ്, അല്ലെങ്കിൽ വളരെ വലിയൊരു ആഘോഷമാണ് നമ്മൾ കാണുന്നത്. വിഷുവിന് ബാലയുടെ കണ്ണുപൊത്തിപ്പിടിച്ച് വിഷുക്കണി കാഴ്ച ഒരുക്കി നൽകിയ കോകില വിവാഹശേഷം ഇരുവരും ചേർന്ന് ആഘോഷിച്ച ആദ്യത്തെ വിഷുവായിരുന്നു അത്. ഈ ദൃശ്യങ്ങൾ അവർ കോകില ബാല എന്ന യൂട്യൂബ് ചാനലിൽ പ്രേക്ഷകരുമായി പങ്കിടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ചെട്ടിനാട് സ്പെഷ്യൽ ഉക്കാറൈ തയ്യാറാക്കി പരസ്പരം പങ്കിട്ട് കഴിക്കുന്ന ബാലയുടെയും കോകിലയുടെയും മറ്റൊരു വ്ളോഗ് കൂടി ചാനലിൽ പ്രത്യക്ഷപ്പെട്ടു. ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു ബാലയും കോകിലയും ഏറ്റവും ഒടുവിൽ അവരുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതിനുശേഷം ദിവസങ്ങളോളം നീളുന്ന ഒരു നിശബ്ദത. ഓരോ വീക്കെൻഡിലും ഓരോ പുതിയ വീഡിയോ എന്ന നിലയിലാണ് ബാല തന്റെ ഭാര്യയ്ക്കൊപ്പമുള്ള യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം യൂട്യൂബ് ചാനൽ നിശ്ചലമായെങ്കിലും ഫേസ്ബുക്ക് പേജിൽ ഭാര്യയുടെ ഭാര്യയെ കാറിന്റെ പിൻ സീറ്റിലിരുത്തി യാത്ര പോയ വിവരം ബാല പോസ്റ്റ് ചെയ്തിരുന്നു. ഇടയ്ക്ക് ഒരു റീലും കൂടി ബാല പങ്കുവച്ചു. തന്റെ വീട്ടിലെ വളർത്തുനായ്ക്ക് കുട്ടികൾക്കൊപ്പം കളിക്കുന്ന കോകിലയുടെ ഒരു വീഡിയോ കൂടി പങ്കുവച്ചു. എന്നാൽ അതിനുശേഷം ബാലയുടെയും കോകില കോകിലയുടെയും ചാനൽ നിശ്ചലമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു മാസമാകുന്നു ബാല ഇതുവരെ എന്തെങ്കിലും ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഉന്നയിക്കുന്ന ആരാധകർ ഉന്നയിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്, കോകില എവിടെയാണ്, എന്തിനാണ് കോകിലയെ മറച്ചു വയ്ക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ. ഇതിനു മുമ്പ് തങ്ങൾക്ക് പുതിയൊരു വിശേഷം ഉണ്ടാകാൻ പോകുന്നുണ്ട്, ഇനി താങ്കൾ തങ്ങളൊരു അച്ഛനും അമ്മയും ഒക്കെ ആകും എന്നൊക്കെ ബാല ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവരുടെ കുടുംബത്തിൽ വീണ്ടും ഒരു വിശേഷം വരാൻ പോവുകയാണോ എന്നുള്ള ചോദ്യങ്ങളാണ് ആരാധകർ ഉന്നയിക്കുന്നത്. എന്തായാലും കോകില എവിടെ എന്നുള്ള ചോദ്യമാണ് ബാലയോട് ആരാധകർ ഉയർത്തുന്നത്. കോകിലയെ വിവാഹം ചെയ്ത ശേഷം ബാല കൊച്ചിയിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കത്തേക്ക് താമസം മാറിയിരുന്നു. ഇവിടെ കായലോരത്ത് ഒരു വീട് വാങ്ങിയാണ് താമസം. പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നതിന് മുൻപ് വൈക്കത്തെ വിശേഷങ്ങൾ ബാലയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജിലെ വീഡിയോകൾ വഴി പുറത്തു വന്നിരുന്നു. നാട്ടുകാരുമായി കൂടുതൽ ഇടപഴകാൻ ബാല ശ്രദ്ധിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് കുറേ ദിവസത്തേക്ക് ബാലയുടെ പേജിലും ചാനലിലും നിശബ്ദതയായിരുന്നു. ഇതിനിടയിൽ കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് പോലീസിന് മുന്നിൽ ഹാജരായ വിവരം നടന്റെ മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ അവരുടെ വ്ലോഗിൽ പരാമർശിച്ചിരുന്നു. അതും കഴിഞ്ഞ് കുറച്ചുകൂടി ദിവസങ്ങൾ കഴിഞ്ഞ് ബാലയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ആക്റ്റീവായിരിക്കുകയായിരുന്നു. ചില കാര്യങ്ങൾ പറയാൻ കൂടിയാണ് ബാല വന്നത്. ഇതിൽ കോകിലയെ കാണാൻ സാധ്യമല്ലായിരുന്നു. എന്നാലും കോകിലയുടെ ശബ്ദം പിന്നണിയിൽ കേൾക്കാമായിരുന്നു. കോകില കാരണമാണ് വീഡിയോ ഇടുന്നത് എന്ന് ബാല പുഞ്ചിരി നിറഞ്ഞ മുഖത്തോടു കൂടി പറയുകയും ചെയ്തിരുന്നു. സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് എന്ന് തുടങ്ങിയെങ്കിലും ചില പ്രശ്നങ്ങൾ ഉള്ളതായും നടൻ അന്ന് വ്യക്തമാക്കി. ദ്രോഹം ചെയ്തവർ ഉൾപ്പെടെ എല്ലാവരും നന്നായി ഇരിക്കട്ടെ. ഒന്നിനു പുറകെ ഒന്നായി കേസുകൾ വന്നു തുടങ്ങി. പണത്തിനു വേണ്ടി ചിലർ തനിക്ക് നേരെ കൂട്ടായ ആക്രമണം അഴിച്ചുവിടുന്നു. ഒരു കാര്യം കണ്ടപ്പോൾ തകർന്നുപോയി. പേരെടുത്ത് പറയാൻ സാധിക്കാത്ത ആൾ ഉൾപ്പെടെ പണത്തിനു വേണ്ടി തന്നെ ആക്രമിക്കുന്നു എന്നായിരുന്നു ബാല എന്ന് പറഞ്ഞത്.
തന്റെ വാക്കുകൾ ശരിയായിരുന്നു, എന്നാൽ ആ റിപ്പോർട്ട് എടുത്തു കാണിച്ച ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. താനും കോകിലയും വിശേഷത്തിൽ ശ്രദ്ധ നൽകുമോ അതോ ഇതിന്റെ പിന്നാലെ പോകുമോ എന്നാണ് ബാല അന്ന് ചോദിച്ചത്. നമ്മൾ കഷ്ടപ്പെട്ട് വിയർത്തുണ്ടാക്കുന്നതാകണം പണം എന്നാണ് നടൻ പറഞ്ഞതും. ആരെയും പേരെടുത്ത് പറയാതെയായിരുന്നു ബാലയുടെ വിമർശനം. അതേസമയം വീഡിയോയുടെ ഇടയിൽ വിശേഷം എന്ന് ബാലയുടെ വായിൽ നിന്നും പുറത്തു വന്നതും നടൻ രണ്ടാമതും അച്ഛനാകാൻ പോകുന്നുവോ എന്ന ചോദ്യം ആരാധകരിൽ ഉയരുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ കോകിലയെ കാണാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. റീലുകളിലൂടെ കോകില പുറത്തു വന്നെങ്കിലും തന്റെ യൂട്യൂബ് ചാനലിൽ കുക്കിംഗ് വീഡിയോയുമായി കോകില എത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ഇരുവരുടെയും ആരാധകർ.